തലചായ്ക്കാൻ ഇടമില്ലാത്ത പതിനെട്ട് കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാൻ സൗജന്യമായി ഭൂമി നൽകിയിരിക്കുകയാണ് ഒരു മനുഷ്യസ്നേഹി. ജീവകാരുണ്യ പ്രവർത്തകൻ മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശി ഡോക്ടർ കബീർ മച്ചിഞ്ചേരിയാണ് ഭൂമി വാങ്ങി നൽകിയത്.
സ്വന്തമായി വീടില്ലാത്ത പതിനെട്ട് കുടുംബങ്ങൾക്കാണ് ഡോക്ടർ കബീർ മഞ്ചേരി സ്നേഹസമ്മാനം നൽകിയത്. വിലപിടിപ്പുള്ള അര ഏക്കറിലധികം വരുന്ന ഭൂമി പണം കൊടുത്തു വാങ്ങി രേഖകൾ പതിനെട്ട് കുടുംബങ്ങൾക്കും കൈമാറി. പരപ്പനങ്ങാടിയിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
എൻ്റെ പേര് ആരിഫയാണ്. ഇരുപത് വർഷമായി വാടക വീട്ടിൽ. ആറ് മക്കളുണ്ട്. ഒരു മോളെ കല്യാണം കഴിച്ചിരുന്നു. മറ്റുള്ള മക്കളൊക്കെ ചെറിയവരാണ്. ഭർത്താവിന് ഇടയ്ക്ക് സുഖമില്ലാതാവും. അങ്ങനെയൊക്കെയുള്ള വിഷമത്തിലാണ്. പിന്നെ ആ സ്ഥലം കിട്ടിയതിന് ഗബീറാക്കാനോട് എത്ര നന്ദി പറയണമെന്ന് അറിയില്ല.
ഗതാഗത സൗകര്യവും കിണർ കുഴിച്ച് കുടിവെള്ളവും ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് കബീർ പറഞ്ഞു.
പരപ്പനങ്ങാടി പാലത്തിങ്ങൽ പ്രദേശമാണിത്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ക്വാർട്ടേഴ്സിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് അവർക്ക് സാലറി, അതിന് റെൻറ്റ് കൊടുക്കാൻ കഴിയാതെയും ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് അവർ ജീവിക്കുന്നത്. പത്ത് വർഷം മുതൽ ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലുള്ള മുകളിലായിട്ടുണ്ട് ഇവരുടെ ഈ ഒരു ക്വാർട്ടേഴ്സിലുള്ള ജീവിതം. അവർക്ക് വാടക കൊടുക്കാൻ കഴിയാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ ഒന്ന് കാണുകയും അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് മൂന്ന് സെൻറ്റ് വെച്ചിട്ട് അറുപത്തിനാല് മൂന്ന് സെൻറ്റ് വെച്ച് അതൊന്നുകൂടി പറയാം, ആ മൂന്ന് സെൻറ്റ് വെച്ച് പതിനെട്ട് കുടുംബങ്ങൾക്കാണ് കൊടുക്കുന്നത്. മൊത്തം അറുപത്തിനാല് സെൻറ്റാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്നാം ഘട്ടം എന്ന നിലയിലാണ് ഈ ഒരു ഈ ഒരു ദൗത്യം ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ രണ്ടാം ഘട്ടം അടുത്ത് തന്നെ നമ്മൾ നല്ല അനുയോജ്യമായ സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും നമ്മൾ ഈ പ്രദേശത്ത് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
പാലിയേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തന രംഗത്തുള്ളവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രദേശത്തെ വിധവകൾക്കും കാഴ്ച പരിമിതിയുള്ളവർക്കും വർഷങ്ങളായി എല്ലാ മാസവും നിശ്ചിത തുക കബീർ നൽകി വരുന്നുണ്ട്. ജനം, മലപ്പുറം.